ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വഷളായതിനെ തുടർന്ന് മാലദ്വീപിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണം വലിയ തോതിൽ ഇടിഞ്ഞു. ഈ സാഹചര്യത്തിൽ മാലിക്ക് വലിയ പണി കിട്ടിയെന്ന് പറയേണ്ടതില്ലല്ലോ. പുതിയ നീക്കവുമായി മാലി വീണ്ടും ഇന്ത്യയുടെ കാൽച്ചുവട്ടിലെത്തി. ഇന്ത്യയിലെമ്പാടും റോഡ് ഷോ നടത്താനാണ് മാലദ്വീപിന്റെ പുതിയ തീരുമാനം. പതിനെട്ടാമത്തെ അടവെടുത്ത് പുറത്തിട്ടു എന്ന് തന്നെ പറയാം. ദ്വീപിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സംഘടനയാണ് ഇന്ത്യൻ നഗരങ്ങളിലേക്ക് റോഡ് ഷോ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മാലദ്വീപ് മന്ത്രിമാരുടെ ഇന്ത്യാ വിരുദ്ധ പരാമർശത്തെ തുടർന്നായിരുന്നു ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഭാരതത്തെയും മാലദ്വീപ് മന്ത്രിമാർ അവഹേളിച്ചതിന് പിന്നാലെ ദ്വീപ് രാജ്യത്തേക്കുള്ള ദ്വീപ് അവിടത്തേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണം കുത്തനെ കുറഞ്ഞുപോയി. ഈ സാഹചര്യത്തിലാണ് വിനോദസഞ്ചാരികളെ വീണ്ടും ആകർഷിക്കാൻ ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലേക്ക് റോഡ് ഷോ നടത്താൻ മാലിയിലെ ടൂറിസ്റ്റ് സംഘടന തീരുമാനിക്കുന്നത്. ഏപ്രിൽ എട്ടാം തീയതി Maldives Association of Travel Agents and Tour Operators മാലിയിലെ Indian ഹൈക്കമ്മീഷണറുമായി ചർച്ച നടത്തിയിരുന്നു. ഇതോടെയാണ് ഈ യാത്രയെക്കുറിച്ചിട്ടുള്ള ഒരു ആശയം തന്നെ ഉടലെടുക്കുന്നത്. ടൂറിസം, സഹകരണം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ഇന്ത്യയിൽ റോഡ് ഷോ നടത്തുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചതും അങ്ങനെയാണ്. മാലദ്വീപിലെ ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ ഹൈക്കമ്മീഷനുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും വരും മാസങ്ങളിൽ കൂടുതൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെയും മറ്റ് സഞ്ചാരികളെയും ദ്വീപിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്നും ടൂറിസ്റ്റ് സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. മാലദ്വീപിലെ വിനോദസഞ്ചാര മേഖലയുടെ വളർച്ചയിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് സംഘടന ചൂണ്ടിക്കാണിച്ചു. മാലദ്വീപിനെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നതിന് ഇന്ത്യയിലുടനീളമുള്ള പ്രമുഖ ട്രാവൽ അസോസിയേഷനുകളുമായും വ്യവസായികളുമായും തുടർന്നും പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അവർ അറിയിച്ചു. ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായിരുന്നതായി മാലദ്വീപ് ടൂറിസം മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിൽ വ്യക്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാലദ്വീപ് സന്ദർശിച്ച പതിനേഴ് ലക്ഷത്തിലധികം വിനോദസഞ്ചാരികളിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരായിരുന്നു. എന്നാൽ നയതന്ത്ര സംഘർഷം ഉടലെടുത്തതിനെ തുടർന്നുള്ള ആഴ്ചകളിൽ ഇന്ത്യക്കാരുടെ എണ്ണം അഞ്ചാം സ്ഥാനത്തേക്ക് കുറഞ്ഞു. കഴിഞ്ഞ വർഷം നവംബറിൽ ചൈനീസ് അനുകൂലിയായ മുഹമ്മദ് മൊയ്സു മാലദ്വീപ് പ്രസിഡന്റായി അധികാരമേറ്റത് മുതലാണ് മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ ആരംഭിച്ചതെന്നതും ശ്രദ്ധേയമാണ്. മാലദ്വീപ് ജനതയ്ക്കും പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനും ഈദുൽ ഫിത്തർ ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ സാഹചര്യത്തിൽ വൈറലാകുന്നത്. കാരണം മോദി വിരുദ്ധതകൾ നിരന്തരം ഛർദ്ദിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്ത് അധികാരത്തിലേറിയ മുഹമ്മദ് മൊയ്സു മാലദ്വീപിന്റെ പ്രസിഡന്റായ ശേഷം ആദ്യം കൊടുത്ത പണി ഇന്ത്യക്കിട്ട് തന്നെയായിരുന്നു. ഇന്ത്യ ഒന്നും ചെയ്തില്ല. ഏ കർമ്മം പ്രതിഫലം തരും എന്ന് വിശ്വസിച്ച ഇന്ത്യക്ക് മനസ്സിലായി ടൂറിസം മേഖലയിൽ തന്നെ മാലദ്വീപിന് പണി കിട്ടുമെന്ന്. പണി ഇരന്നു വാങ്ങുകയായിരുന്നു മാലദ്വീപ്. ശരി, അടാറു പണി അങ്ങോട്ട് കിട്ടി. നമ്മളാരും ഒന്നും ചെയ്യേണ്ടി വന്നില്ല. പണി പോയി എരന്നു വാങ്ങിക്കുകയായിരുന്നു മുഹമ്മദ് മൊയ്സു. അതോടെ മാലദ്വീപിലെ മുഴുവൻ ജനങ്ങളും മൊയ്സുവിനെതിരായി. കാരണം തിന്നാനും കുടിക്കാനും ഒന്നുമില്ല, എല്ലാത്തിനും ഇന്ത്യയെ ആശ്രയിക്കണം. ഒരു വീട് വെക്കണമെങ്കിൽ കെട്ടിടപ്പണിക്ക് വേണ്ടുന്ന സാധന സാമഗ്രികൾ വരെ ഇന്ത്യയിൽ നിന്ന് തന്നെ വരണം. എന്തുദ്ദേശിച്ചിട്ടാണ് ചൈനയെ കൂട്ടുപിടിക്കുകയും ഇന്ത്യയെ എതിർക്കുകയും ചെയ്തത്? എന്തിനാണ് ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്തിയത് എന്ന് മാലദ്വീപിനകത്തുള്ള മുഴുവൻ ജനങ്ങളും മുഹമ്മദ് മൊയ്സുവിനെതിരായി വിമർശനങ്ങൾ ഉയർത്തി. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഈദുൽ ഫിത്തർ ആശംസകൾ നേരുകയാണ് മാലദ്വീപിനും ജനങ്ങൾക്കും നരേന്ദ്രമോദി. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള സാംസ്കാരിക നാഗരിക ബന്ധങ്ങൾ വഷളായിട്ട് ആണ് ഇപ്പോൾ ഉള്ളത്. പ്രധാനമന്ത്രിയുടെ സന്ദേശത്തിലും അത് എടുത്തു പറയുന്നുണ്ട്. മാലദ്വീപിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനാണ് എക്സിൽ പോസ്റ്റ് വെച്ചത്. ഈദുൽ ഫിത്തർ എന്ന പുണ്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാലദ്വീപ് ജനതയ്ക്കും പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനും ആശംസകൾ നേരുന്നു. ഇന്ത്യ മാലദ്വീപ് ബന്ധം വർഷങ്ങൾക്ക് മുമ്പുള്ളതാണെന്നും സാംസ്കാരികപരമായും നാഗരികപരമായും ഇന്ത്യയും മാലദ്വീപും വളരെ അടുത്ത് ഇടപഴകുന്ന രാജ്യമാണെന്നും പ്രധാനമന്ത്രിയുടെ സന്ദേശത്തിലുണ്ട്. ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. പാരമ്പര്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും അനുകമ്പയുടെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈദുൽ ഫിത്തർ. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ പരസ്പര വിശ്വാസത്തോടെയും അനുകമ്പയോടെയും ഈ പുണ്യദിനം ആഘോഷിക്കുന്നു. സമാധാനപരമായ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിൽ ഇത്തരം ഉത്സവങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു.
പ്രധാനമന്ത്രിക്കെതിരെയും ഇന്ത്യക്കാർക്കെതിരെയും അധിക്ഷേപങ്ങൾ ഉയർത്തിയതിനു ശേഷം ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. ഈ സാഹചര്യത്തിലും പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനും മാലദ്വീപ് ജനതയ്ക്കും ഈദുൽ ഫിത്തർ ആശംസകൾ പ്രധാനമന്ത്രി നേർന്നത് സാഹോദര്യവും ഇന്ത്യയുടെ സ്നേഹവുമാണ് പ്രകടമാക്കുന്നത് എന്ന തരത്തിലുള്ള നിരവധി അഭിപ്രായങ്ങളാണ് സമൂഹ മധ്യത്തിൽ ഉയരുന്നത്. ഇന്ത്യയെ എതിർക്കുകയും വിമർശിക്കുകയും നരേന്ദ്രമോദിയെ പരിഹസിക്കുകയും ചെയ്തതോടെ ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ വരവ് ഗണ്യമായി കുറഞ്ഞു. അങ്ങനെയാണ് മാലദ്വീപ് പുതിയ നീക്കത്തിലേക്ക് ചിന്തിക്കുന്നത്. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ റോഡ് ഷോകൾ സംഘടിപ്പിക്കുമെന്നാണ് മാലദ്വീപിലെ ടൂറിസം സ്ഥാപനങ്ങൾ അറിയിക്കുന്നത്. Maldives Association of Travel Agents and Tour Operators പ്രതിനിധികൾ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ മുൻ മഹാവാറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. മുനു മഹാവാറുമായി. ഇരു രാജ്യങ്ങളും തമ്മിൽ ടൂറിസം മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചായിരുന്നു ഇപ്പോൾ ആശങ്കകൾ വർദ്ധിക്കുന്നത്. ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്താൻ മാലദ്വീപിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള ആഗ്രഹം Maldives Association of Travel Agents and Tour Operators പ്രതിനിധികൾ പ്രകടിപ്പിച്ചു. ഇന്ത്യയിലെ പ്രമുഖ ട്രാവൽ അസോസിയേഷനുകളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള താൽപര്യവും മാലദ്വീപ് പ്രകടിപ്പിച്ചു. ഇത് തന്നെ ഒരു മാപ്പിരക്കുന്നത് പോലെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി ആറാം തീയതി ലക്ഷദ്വീപിൽ നിന്നുള്ള ഫോട്ടോകളും വീഡിയോകളും പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ മാലദ്വീപിലെ മന്ത്രിമാർ അപകീർത്തികരമായ പരാമർശം നടത്തിയിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. അതിന് പിന്നാലെയാണ് മാലദ്വീപിലേക്കുള്ള ഇന്ത്യൻ സന്ദർശകരുടെ എണ്ണം കുറഞ്ഞത്. മാലദ്വീപ് ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഈ വർഷം ഏപ്രിൽ പത്താം തീയതി വരെ ആറ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് വിനോദസഞ്ചാരികളാണ് എത്തിയത്. എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പേർ ചൈനയിൽ നിന്നുള്ളവരാണ്. യു കെ അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, റഷ്യ അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി മൂന്ന്, ഇറ്റലി അറുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത്, ജർമ്മനി അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് എന്നീ രാജ്യക്കാരാണ് തൊട്ടു പിന്നിലുള്ളത്. ഇന്ത്യക്കാരായ മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി പതിനേഴ് പേർ മാത്രമാണ് ഈ വർഷം മാലദ്വീപിലെത്തിയത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു സത്യപ്രതിജ്ഞ ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യൻ സൈനികരെ രാജ്യത്ത് നിന്ന് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിരുന്നതാണ് വിവാദ പരാമർശമായത്. കഴിഞ്ഞ നവംബറിൽ സത്യപ്രതിജ്ഞ ചെയ്ത മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു ഈ പ്രവചനം. ഇന്ത്യൻ സൈനികരുടെ സാന്നിധ്യം തന്റെ രാജ്യത്തിന്റെ പരമാധികാരത്തിന് ഭീഷണിയാണ് എന്ന് പറഞ്ഞ് മുഹമ്മദ് മൊയ്സു ഇന്നിപ്പോഴിതാ ഇന്ത്യ കനിയാതെ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടില്ല, വെള്ളം കിട്ടില്ല, കെട്ടിടപ്പണികൾ നടക്കില്ല, നയതന്ത്ര ബന്ധങ്ങൾ വീണ്ടും ഊട്ടി ഉറപ്പിക്കണമെന്ന് പറഞ്ഞ് ഇന്ത്യയുടെ കാലു പിടിക്കുകയാണ്. വാളെടുത്തവൻ വാളാൽ വരൂ. നന്ദി.